ഹായ്, ഹലോ, അസ്സാം വലൈക്കും friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് എന്തെല്ലാം കഴിച്ച് നോക്കാം. മോർണിംഗ് തന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയും ചായയായിരുന്നു. ഒരു 11 മണിയപ്പോൾ വിശന്നപ്പോൾ പച്ചച്ചിങ്ങ പഴം കഴിച്ചു. നിങ്ങളവിടെ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഉഴുന്നോടെ കഴിച്ചു. കഴിച്ച് പാതിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഓർത്തത്. പിന്നെ ഒരു മാമ്പഴം കഴിച്ചു. വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു, ബട്ട് കഴിച്ചു. അതിലും എനിക്കിഷ്ടപ്പെട്ടതാണ് ഓവർ നൈറ്റ് ഓട്സാണ്. ഇത് നമ്മളെ മാതളം, ആപ്പിൾ, മുന്തിരി, പാലും ചിയാസീഡെല്ലാം ഒഴിച്ച് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴിക്കും. ബട്ട് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നത്, ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. നൈറ്റ് ആയപ്പോഴത്തേക്കും നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. എനിക്ക് ബീഫ് കറി പൊതുവേ ഇഷ്ടമില്ല, ബട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ബട്ട് നല്ല മണം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിതിന്റെ ഈ ബീഫിന്റെ അങ്ങോട്ട് സ്മെല്ലൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ബീഫ് കറി കഴിക്കത്തില്ല. അതുകൊണ്ട് അതിന്റെ ചാറും ചപ്പാത്തിയാണ് നൈറ്റ് കഴിച്ചത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. Bye bye.